ഹലോ, എല്ലാവർക്കും നമസ്കാരം. സന്തോഷമാണ്. ഇന്ന് കർക്കിടകം ഒന്നായിട്ട് നമ്മൾ വടക്കുന്നാഥൻ്റെ മണ്ണിലാണ് ആനയൂട്ട് കാണാനായിട്ട് എത്തിയതാണ്. ദൈവം സഹായിച്ച് മഴ അങ്ങനെ അധികം പെയ്തില്ല, എന്നാലും ഉണ്ടായിരുന്നു. മഴ മാറി നിൽക്കുമായിരുന്നു. അങ്ങനെ ഒരുപാട് പത്തറുപത് അറുപതിന് മേലെ ആനകളുണ്ടായിരുന്നു എന്നാണ് തോന്നണേ. അത്ര എണ്ണം നമുക്കങ്ങനെ കിട്ടിയില്ല, എന്നാലും അറുപത് മേലുണ്ട്. ഒരു അതിലൊരു അഞ്ചെണ്ണത്തോളം പിടിയാനകളും ആയിരുന്നു. അങ്ങനെ ആനകളിങ്ങനെ എത്ര അടുത്ത് നിരന്ന് നിൽക്കണത് അടുത്ത് കാണാൻ തൃശ്ശൂർ പൂരത്തിലാണല്ലോ ഏറ്റവും കൂടുതൽ ആനകളുള്ളത്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആടയാഭരണങ്ങളില്ലാതെ, അങ്ങനെയാണല്ലോ, ആടയാഭരണങ്ങളില്ലാതെ ആനകളെ അടുത്ത് കാണാനും അതൊരു ഇതാണല്ലോ. പിന്നെ നല്ല ഇതായിരുന്നു കേട്ടോ, നല്ല ആൾക്ക് തിരക്കായിരുന്നു. നല്ല തിരക്കായതുകൊണ്ട് നമുക്ക് അത്ര അടുത്തൊന്നും കാണാൻ പറ്റില്ല. മറ്റുള്ള ചാനലുകളെ പോലെ അവർക്കതിലെ ബാരിക്കേഡിൻ്റെ അടുത്ത് കൂടി അവർക്കൊരു വഴി പോലെ കിട്ടുന്നുണ്ട്, അവർക്കതിൽ പോയി വീഡിയോ എടുക്കാറുണ്ട്. നമ്മൾ നമ്മളെ പരിമിതികളിൽ നിന്നുകൊണ്ട് എടുത്തേക്കണ വീഡിയോ ആണിത്. തെറ്റുകുറ്റങ്ങളുണ്ടാവും, ക്ഷമിക്കുക. പിന്നെ എല്ലാവരും ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണല്ലോ, അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ നമ്മളെ കൊണ്ടായ രീതിയിലെടുത്താണ്. എന്നാലും അവിടെ പോയി അത് കാണാനും ആന ഇത്ര ഇങ്ങനെ കാര്യങ്ങളൊക്കെ കാണാനൊരു ഭാഗ്യം വേണമല്ലോ. അങ്ങനെ അത് കാണാനുള്ളൊരു ഭാഗ്യം ഉണ്ടായി അവിടെ പോയി വീഡിയോ എടുക്കാനും. അപ്പോൾ അങ്ങനെ അത് നിങ്ങളിലേക്ക് കൂടി എത്തിക്കാമെന്ന് കരുതിയാണ് അങ്ങനെ ഇത്. ആനകളുടെ പേരൊന്നും അങ്ങനെ കറക്റ്റായിട്ട് അറിയില്ല, കാരണം അത്ര ആനകളെക്കുറിച്ചൊരു അറിവുള്ള ഒരാളല്ല ഞാൻ. എന്നാലും ഈ ചില ആനകളെയൊക്കെ നമുക്ക് മനസ്സിലായി. എന്നാലും ഈ അടുത്തിങ്ങനെ അതിൻ്റെ പേരും മറ്റേതുപോലെ തന്നെ കാണാൻ പറ്റുകയില്ലല്ലോ നമുക്ക് ഇത്രയും അകലെ ആയതുകൊണ്ട്. എന്നാലും കണ്ണിന് നല്ല ആനന്ദം എന്ന് പറയുന്ന കാഴ്ചയാണ്. അത്രയ്ക്ക് ആളുകളുണ്ടായിരുന്നു. പിന്നെ ആനയൂട്ടെന്ന് പറഞ്ഞാൽ തന്നെ അങ്ങനെയാണല്ലോ, തൃശ്ശൂർക്കാരുടെ ഒരു ആവേശമാണല്ലോ ആനയൂട്ട്. എല്ലാം തൃശ്ശൂർക്കാരുടെ ആവേശമാണ്. എന്നാലും ഇതൊരു പ്രത്യേകത കൂടുതലാണല്ലോ. അതിൻ്റെ കൂടെ ഗജപൂജയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ, ഗജപൂജയും കൂടി ഉണ്ടായിരുന്നു. പിന്നെന്താ പറയുക, എല്ലാ എപ്പോഴത്തെ പോലെ നമ്മൾ അങ്ങനെ ആദ്യമായി ആനയൂട്ടും കൂടി കാണാനുള്ളൊരു ഭാഗ്യം ഉണ്ടായി. എന്താ പറയുക, നല്ല നല്ല കാഴ്ചകളായിരുന്നു. അപ്പോൾ അത് നിങ്ങളിൽ കൂടി എത്തിക്കാമെന്ന് കരുതി ചെയ്തൊരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, ഹൃദയത്തിൻ്റെ വഴി നന്ദി, നമസ്കാരം. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോയായി കാണുന്നവരെ നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു. അപ്പം നന്ദി, നമസ്കാരം.